ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് സസ്യേതര ഭക്ഷണത്തിന് നിരോധനം. ക്ഷേത്ര ഓഫീസിൽ മാംസം വിളമ്പിയ വാർത്ത janam ടിവി നേരത്തെ പുറത്തുവിട്ടിരുന്നു. ക്ഷേത്ര ഓഫീസിലും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനം ഇമ്പാക്ട്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഓഫീസിൽ വിരുന്നിനിടെ മാംസം വിളമ്പിയ വാർത്ത വലിയ വിവാദമായതിന് പിന്നാലെ ചേർന്ന ക്ഷേത്ര ഭരണസമിതി യോഗത്തിലാണ് തീരുമാനം. ക്ഷേത്ര പരിസരത്തും ഓഫീസുകളിലും സസ്യേതര ഭക്ഷണം, ലഹരി വസ്തുക്കൾ എന്നിവ കൊണ്ടുവരുന്നതിനും ഉപയോഗിക്കുന്നതിനുമാണ് വിലക്ക്. ക്ഷേത്ര ഓഫീസിന് സമീപത്തെ ഡൈനിങ് റൂം ഉപയോഗിക്കുന്നതിലും ക്ഷേത്ര ഓഫീസിലും നിരവധി നിയന്ത്രണങ്ങളും നടപ്പിലാക്കും. ഡൈനിങ് റൂം ഇനി മുതൽ രാവിലെയും ഉച്ചയ്ക്കും ഒന്നര മണിക്കൂർ മാത്രമേ ഉപയോഗിക്കാനാകൂ. ഡ്യൂട്ടിയിലില്ലാത്തവർക്ക് ഡൈനിങ് റൂമിൽ പ്രവേശനം അനുവദിക്കില്ല. അവധി ദിവസങ്ങളിൽ മുൻകൂർ അനുമതിയോടെ മാത്രമാണ് ഇനി മുതൽ ജീവനക്കാർക്ക് ഓഫീസിൽ പ്രവേശനം നൽകുക. ഇതിന് പ്രത്യേകം അപേക്ഷയും നൽകണം. ഓഫീസ് അനാവശ്യമായി തുറക്കാനും പാടില്ല. പ്രവൃത്തി ദിനങ്ങളിൽ വൈകുന്നേരം അഞ്ച് മുപ്പതിന് ശേഷം ഓഫീസിൽ തുടരാനും അനുമതി വേണം. അതേസമയം എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ക്ഷേത്ര കർമ്മചാരി സംഘവും ഹിന്ദുധർമ്മ പരിഷത്തും അടക്കമുള്ള ഹിന്ദു സംഘടനകൾ. മാംസം വിളമ്പിയ വിരുന്ന് സംഘടിപ്പിക്കാൻ അനുമതി നൽകിയ എക്സിക്യൂട്ടീവ് ഓഫീസറെ സംരക്ഷിക്കുന്നത് അനുവദിക്കില്ലെന്നും സമരവുമായി മുന്നോട്ട് പോകുമെന്നും സംഘടനകൾ പറയുന്നു. പ്രജിത് മോഹനൻ, janam, Thiruvananthapuram.